ഇന്ന് രാത്രി കത്തിക്കാൻ പോകുന്ന പടുകൂറ്റൻ പപ്പാഞ്ഞിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്ന പടുകൂറ്റൻ പപ്പാഞ്ഞി. എല്ലാ വർഷവും നമുക്കറിയാം പരേഡ് ഗ്രൗണ്ടിലാണ് പപ്പാഞ്ഞിയെ കത്തിക്കുന്നത്. ഈ പ്രാവശ്യം അവിടെ ഇല്ല, ഫോർട്ട് കൊച്ചി വെളിയിലാണ് ഈ പ്രാവശ്യം കത്തിക്കുന്നത്. നിലവിൽ ഒരുപാട് തർക്കങ്ങളൊക്കെ നടന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായിരുന്നു. ഈ പ്രാവശ്യം രണ്ട് സ്ഥലത്തും പപ്പാഞ്ഞിയെ കത്തിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം പിന്നെ സ്റ്റേ ഓർഡർ ആയെന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നുള്ള ഒരു പേടിയിൽ പോലീസുകാരുടെ ഒരുപാട് കൂട്ടം ഇപ്പോൾ തന്നെ പോലീസുകാരെ നിറഞ്ഞിരിക്കുകയാണ് എല്ലാ മേഖലയിലും. മുക്കിലും മൂലയിലൊക്കെ നിരവധി പോലീസുകാരുടെ ഒരു കൂട്ടം തന്നെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മൻമോഹൻ സിംഗിൻ്റെ മരണം മൂലമാണ് പരേഡ് ഗ്രൗണ്ടിലെ പ്രോഗ്രാമുകൾ പപ്പാഞ്ഞിയെ കത്തിക്കൽ ഉൾപ്പെടെയുള്ള പരിപാടികളൊക്കെ മാറ്റിവെച്ചെന്നുള്ള ഒരു വാർത്ത പരന്നിരുന്നത്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇവർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് അവിടുത്തെ പപ്പാഞ്ഞിയെ കത്തിക്കൽ രണ്ട് സ്ഥലത്തും വേണ്ട, അതിനെതിരെ പിന്നെയും സ്റ്റേ ഓർഡർ വന്നെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാണ് ആ പപ്പാഞ്ഞി. ഈ ദൃശ്യത്തിൽ കാണുന്നതിനേക്കാൾ പടുകൂറ്റൻ പപ്പാഞ്ഞിയാണത്. ഇതാണ് ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ജനങ്ങൾ തിങ്ങും. നമുക്കറിയാം, എല്ലാ വർഷവും നമ്മൾ കാണുന്നതാണ് പരേഡ്. ഒരു മണ്ണ് പോലും കിള്ളിയിടുവാൻ ഇപ്പോൾ അല്പം സ്ഥലമില്ലാത്ത സാഹചര്യം. കുറച്ച് കഴിയുമ്പോൾ ഈ അന്തരീക്ഷമൊക്കെ മാറും കേട്ടോ.
കൈ കാണിക്കും.
ഇത് എത്ര ഹൈറ്റ് ഉണ്ട്?
കിടക്കണ സ്ഥലത്ത് വണ്ടി വളക്കാൻ.
30 അടി ഹൈറ്റ് അല്ലേ?
വണ്ടി വളക്കി ഇപ്പൊ കിടക്കണ പൊട്ടിച്ച് വളർത്തിട്ടാ.
30 അടി ഹൈറ്റാണ് ഈ പപ്പാഞ്ഞിക്കുള്ളത് കേട്ടോ. 30 അടി ഹൈറ്റിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
അപ്പുറത്ത് കൂടി വരുന്ന ട്രക്കിന്റെ വണ്ടിയാണ്.
ഓർക്കസ്ട്ര അവിടെയല്ല, കെട്ടിടത്തിന്റെ അപ്പുറത്ത് കൂടിയാണ്. കെട്ടിടത്തിന്റെ അപ്പുറത്ത് അവിടെ ഇറക്കിയിട്ടാ മതി. ആ ഏണി അവിടെ ഇറക്കിയിട്ടാ മതി. ഇപ്പൊ ഞാൻ പറയണ്ട, ഇത് കേറണ്ടാട്ടാ.